ഗൈസ്, ഇന്ന് നമ്മള് ഇതാ സാറാത്തണ്ട് വ്ളോഗിൽ, പിന്നെ കുഞ്ഞു ഐശ്വറാണി ഉണ്ട്.
ഞാനുണ്ട്. ഓ, ഒന്ന് പോടാ അവിടുന്ന്.
ആ, നമ്മളിന്ന് എന്താണ് കുറച്ച് കൃഷിയുടെ ഭംഗിയായ പച്ചപ്പിക്ക് ഇറങ്ങാൻ പോവാണല്ലേ?
എന്തൊക്കെ എന്തൊക്കെ?
പച്ചപ്പൊക്കെ ഇറങ്ങാൻ പോവാണെന്ന് ഇപ്പച്ചി
ആ, അതന്നെ.
കൊള്ളി, പിന്നെ തൊപ്പക്കിഴങ്ങ്.
അല്ല, ഇതൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാ?
ആ, ഒക്കെ ഉണ്ടാക്കി.
അല്ല, ഇപ്പാക്ക് എവിടുന്ന് ഇതിനൊക്കെ ടൈം?
കൂർക്ക,
ഇവിടെ ആൾക്ക് ഇതും കൂടി അറിയില്ല കേട്ടോ.
ചോത്ത ചക്കരകിഴങ്ങ്.
സത്യമായിട്ട് എന്റെ ഒപ്പം എന്തൊക്കെ. അല്ല, ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ എനിക്കൊരു പൊട്ട് തന്നിട്ടില്ല ഇതുവരെയായിട്ട്.
അത് ഇതാ പറിച്ചിട്ടുണ്ടോ?
അപ്പൊ എടാ, കൂർക്ക, കൊള്ളി ഇതൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ ഇവിടുത്തെ ഒന്നും കഴിച്ചിട്ടില്ല.
പക്ഷെ ഇവിടെ
ആകെ ഒരേ ഒരു മോളുള്ളൂ, ഒരു പൊട്ട് തരില്ല.
ചോത്ത ചക്കരകിഴങ്ങ്, വെള്ള ചക്കരകിഴങ്ങ് ഒക്കെ ഉണ്ട്.
നോക്കട്ടെ, ഇതൊക്കെ ഉണ്ടാക്കിണ്ടോ? എന്നാ വാടാ, വായോ.
അല്ലാ, ഇങ്ങോട്ട് നോക്ക്.
സത്യമായിട്ടും.
അല്ലാ, നോക്കിട്ട് ഇതൊക്കെ ഉണ്ടാക്കിണ്ട.
അതെന്താ? എന്താടാ? എന്താണ്?
അറിയാത്ത പോലെ കാട്ടിക്കൂട്ട് നോക്ക്.
വല്ലായി ഇപ്പച്ചി ഇവിടെ വരുന്നില്ല. ഇത് നമ്മൾ ഉണ്ടാക്കിയത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇവിടുന്ന് എടുത്ത് പോയിക്കോ. അതാണ്ടാ ഇത് ചേമ്പ് കണ്ടില്ലേ? ഇതാണ്ടാ.
ആ, വാ വാ, കാണിക്ക്.
ഇതാ പട്ടി എടുക്കുന്നുണ്ടില്ലേ?
പട്ടിയുണ്ടോ? കടിക്കോ?
കാവല.
ആ.
കടിക്കോ? വെറുതെ ഇപ്പ പന്നീനെ ഇതാക്കാൻ വേണ്ടിട്ട്.
ഇവിടുത്തെ കാവലാരനാട്ടോ പട്ടി.
അല്ല ഇമ്മ, ഈ പന്നി കിടക്കണേനാണ് ഇപ്പ കെട്ടിയിട്ടത് ഇങ്ങനെ അടിക്കാറ്.
ഇതാ ഇതാ
അല്ല ഇമ്മ,
അല്ലാ ഗൈസ്, ഇതാണ് നമ്മുടെ കൃഷിയുടെ ഭംഗിയായ പച്ചപ്പ്.
ഇത്. ആ,
പാവണ്ട് ഇപ്പാലേ, നേരം വെളുത്ത് ഇങ്ങനെ ഉണ്ടാക്കും
ഇവിടെയാണ് കൊള്ളി.
കൊള്ളി,
കിടന്നിട്ട്. പാവണ്ട്.
ഇതാണ് മഞ്ഞള്.
മഞ്ഞളുണ്ട്,
അല്ലാ പട്ടി ഡാ മോനെ കണ്ണ.
മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്.
ഇഞ്ചിയൊക്കെ ഉണ്ടോ?
ആ ആ
മഞ്ഞളുണ്ടോ? ഇമ്മ സത്യമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കിട്ട് എന്തൊക്കെ തരാത്തെ?
കൂക കൂക നട്ടിക്കണ ഇതൊക്കെ എടുക്കി നിങ്ങളേ, ബ്ലോഗ് എടുക്കി.
ഇതൊന്നും ഉണ്ടാക്കി, പക്ഷെ ഇതൊന്നും നിക്ക് തരുന്നില്ലല്ലോ. അല്ല,
ഹായ് വ്ലോഗ്.
ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാ.
ഇമ്മക്ക് എന്നിട്ട് അല്ല ഇമ്മ,
ഇതണ്ടാ
നമ്മളിന്ന് വ്ളോഗർ സാറാന്റെ ഒപ്പം കേട്ടോ.
ഇതണ്ടാ ഇതണ്ടാ ഇതണ്ടാ.
മെല്ലെ മെല്ലെ കാണിച്ചു പോ.
ഇതെന്താ? ഇതെന്താ മൂടി വെച്ചിക്കണേ?
അതൊന്നുമില്ല, അതൊന്നുമില്ല.
കണ്ണാട്ടാണ്ടിരിക്കാൻ വേണ്ടിട്ടാണോ? നോക്കട്ടെ.
അല്ല, ഇതെന്താ മൂടി വെച്ചിക്കണേ?
അതിങ്ങനെ
ഇത് മത്തങ്ങയുടെ ചെടിയല്ലേ?
അല്ലേ കുമ്പളങ്ങ?
എല്ലാ കുമ്പളം.
ആ,
ഇതാ തൊപ്പക്കിഴങ്ങ്, അത് എടുക്ക്.
തൊപ്പക്കിഴങ്ങുണ്ടോ?
ആ,
തൊപ്പക്കിഴങ്ങ് എന്താ?
തൊപ്പക്കിഴങ്ങ് പറഞ്ഞു കഴിഞ്ഞാ അതിന്റെ മേലെ ഒരു മുള്ളു മുള്ളേനെ ഉണ്ടാവും.
ചക്കരക്കിഴങ്ങാണോ?
ഇവിടെ.
ചക്കരക്കിഴങ്ങ്. എടാ, ഇമ്മ ഇന്ന് പറിച്ചെന്ന് ചക്കരക്കിഴങ്ങ് ഇവിടെ ഉണ്ടാക്കിയതാ?
ആ ആ, അതാ പറിച്ചിക്കണു ഇവിടുന്ന്.
ഒപ്പം ഉണ്ടാക്കിയതാ? ചുമന്ന ചക്കരക്കിഴങ്ങ്.
ഗൈസ്, ഇതാട്ടോ കൂർക്ക. ഇതല്ലേ മറ്റേ കൂർക്ക?
ഇതൊക്കെ പന്നി പറിച്ചോണ്ടേതാ കൊള്ളിയണ്ടോ. അന്നാണ് ഇതൊക്കെ കെട്ടിയത്.
പന്നികളെങ്കിലും തിന്നട്ടെ, മക്കൾക്കോ തരുന്നില്ല. പന്നികളെങ്കിലും വയറ് നിറയട്ടെ. അല്ലമ്മ, എന്താണ്
ഇതാ പറിച്ച സ്ഥലം.
അല്ലേന്നു ഇതിനാണോ ഇപ്പൊ വളം മേടിച്ചത് അമ്മേ?
ആ, എന്നിട്ട് കുഞ്ഞിപ്പേ കൊടുത്തു കൊടുത്തിട്ടുണ്ട്.
ഓ കുഞ്ഞിപ്പ,
ഇതാ നമ്മുടെ അവിടെ.
ക്രെഡിറ്റ് കുഞ്ഞിപ്പ മേടിച്ച്.
ഇതെന്താ, ഇതെന്താന്നറിയോ?
ഇതെന്താ കൂവല്ലേ?
മഞ്ഞള്.
ആ, കൂവ.
കൂവേണടാ പൊട്ടത്.
ഇതൊക്കെ ഉണ്ടാക്കി എത്ര ഉടുത്തിട്ടുണ്ട്.
ഇതാണ് ഇന്ന് അനക്ക് ജിമ്മിന് മുമ്പ് കിഴങ്ങ് വർഗത്തിലേക്ക് ഉണ്ടാക്കി ഇപ്പൊ പറിച്ചതാ.
ആ, അതാ ചുകത്ത ചക്കരയും കേട്ടോ, അത് ചുകപ്പാണ്.
ഇടക്കിടക്ക്
ചൊകപ്പാന്ന് എങ്ങനെ തിരിച്ചതെന്ന് അറിയാം ഗൈസ്?
അതാ അതാ ആ നീല.
ഈ വേരുണ്ട് കേട്ടോ. അല്ലേ?
ആ
നീരല്ലേ ഇത്? ചോപ്പാ.
എനിക്ക് ഈ കൊള്ളിയും ചക്കരക്കിഴങ്ങൊന്നും എനിക്കിഷ്ടല്ല കേട്ടോ, സത്യമായിട്ടും.
ചുകപ്പാണ്.
ഇമ്മാക്ക് പിന്നെ മറ്റേ അറേബ്യൻ ഡിഷൊക്കെ ഓരോ ഇഷ്ടം.
അല്ലേക്കത് പക്ഷെ കൂർക്കിഷ്ടാ.
ആ ഒന്ന് പോയിക്ക അല്ലാ.
പോടാ അവിടുന്ന്. എനിക്കിഷ്ടല്ല കൊള്ളി ഇതൊന്നും.
ഇതാ കൂർക്കൊക്കെ എടുത്തിട്ടുണ്ട്
ഞങ്ങള് കൂർക്കാണ് ഇത് കണ്ടോ.
ഗൈസ്. നല്ല പച്ചപ്പുള്ള സ്ഥലം.
ഇതൊക്കെ ബ്ലോഗ് എടുത്തൂടെ? നിങ്ങൾ എടുക്കാത്ത കാരണല്ലേ.
ബ്ലോഗിൽക്കല്ലെന്ന് നമ്മൾ വന്നിരിക്കുന്നത്.
എടാ ഉമ്മ, മിസ് you പൊന്നു.
നമ്മുടെ പൊന്നു മാത്രല്ല കേട്ടോ ഈ കൃഷി കാണാൻ. എന്താണ്
പിന്നെ
ഇഞ്ചി ഇഞ്ചി
ഇതെന്താ എഴുതി പഠിപ്പിച്ച പോലെ ഉണ്ടല്ലോ മിസ് യൂന്ന്.
അല്ല, പൊന്നു ഇവിടെ കളക്കുമ്പോട്ട് ഒരു ചാവി കിട്ടിയോ? പൊന്നൂസിന് ഓർമ്മയുണ്ടോ?
സംഭവം എന്താണെന്നറിയോ, ഞാനൊരു കാറിന്റെ ചാവിന്റെ മേലെ കേറിയിട്ട് കുറെ നേരായി അല്ലേ?
പൊന്നൂസിന് ചാവി കളഞ്ഞു എന്നാ തോന്നുന്നത് ഇവ. അല്ല, ചാവി കിട്ടിയെന്ന് ഓർമ്മയുണ്ടോ? സ്കൂട്ടിയുടെ ചാവി. അതാ ഞാൻ ചോദിച്ചു ഇവിടെ കളക്കുമ്പോ ചാവി കിട്ടിയോന്ന്.
ആ ആ യ്യോ കാറിന്റെ ചാവി ഇനി പറഞ്ഞില്ലേ കാണാണ്ടായിന്ന്.
ഇപ്പൊ എന്നെ കൊല്ലു.
ഇവിടെ എന്താ സംഭവം വെച്ചിട്ടുണ്ടല്ലോ, ഇന്നാള് വീട്ടില് ഞങ്ങൾ എന്താ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാനും ഇമ്മയും തല്ലുണ്ടായി. അതിന്റെ ഇടക്ക് ഉമ്മ ചാവി കളഞ്ഞിണ്ടായി. ചാവി കളയല്ല, ഈ സ്കൂട്ടർ കേട്ടോ, ചാവി എടുത്ത് തീർന്നതാണ്, കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്.
എടുക്കണ്ട, കരിമ്പനൊന്നും എടുക്കണ്ട, ഇങ്ങട് വാ. ഇതാ വെള്ളച്ചക്കര.
എവിടെ എവിടെ?
ഇതാണ് വെള്ളച്ചക്കരക്കിഴങ്ങ്.
ഇതാ വെള്ളച്ചക്കര.
ഇമ്മ വെള്ളി ചുമപ്പ് തമ്മിൽ എന്താ വ്യത്യാസം? ഈ ഇതിന്റെ ഈ തണ്ട് ഏതാ നല്ലത്?
അതാണ് നല്ലത്, അതാണ് നല്ലത്, അതാണ് നല്ലത്.
ചുമപ്പോ?
അത്
മധുരമുള്ളത് ചുമപ്പല്ലേ?
ദിവസം രണ്ടു നേരം എന്താ ഒരു ഭക്ഷണത്തിന്
ഇവിടെ നോക്കി പറ, ഇവിടെ നോക്കി പറ,
അത് ഉപയോഗിക്കണം.
ഇവിടെ നോക്കി പറ.
ഇമ്മ യൂട്യൂബില് കണ്ടിട്ട്
അന്നാണ് ആ
ആ അത് പറഞ്ഞ, അത് പറഞ്ഞ, ആ മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്, മൈക്ക് ഇങ്ങനെ പിടിക്കാൻ കൊടുത്തോ.
വല്ല ഏത്
പറയ് പറയ്.
അത് എന്താ ഒരു ദിവസം ഒരു ഭക്ഷണത്തിന് അത് എന്താ പുഴുങ്ങിയിട്ട് അത് തിന്നണമെന്ന് ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ട്. നല്ലതാ അത്ര.
ഇമ്മേ ആദ്യം ഉമ്മക്ക് ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ ഈ ഫോണ് മേടിച്ചതിൽ എല്ലാ ഡോക്ടർമാരുടെ വീഡിയോ കാണില്ല പണി. എന്നിട്ട് അതിനനുസരിച്ചിട്ട് എന്തൊക്കെ കാണിക്കുന്നതാണ്.
വയറുവേദന ഉണ്ടെങ്കിൽ അത് തിന്ന. ഇല്ല, ഇത് നുണ പറയില്ല.
ആ ശരി
ഇതാ ഈ ചക്കയങ്ങ് ഇത്
ശരി, സമ്മതിച്ചു.
ഇതൊക്കെ എന്റെ മാണിക്കക്കല്ല് കളച്ചുണ്ടാക്കിയതാ.
ആ
പാവണ്ടപ്പ വെയ്യെങ്കിലും ഇങ്ങനെ കളച്ചുണ്ടാക്കും അല്ലേ? പാവണ്ട്.
ഇതൊക്കെ അതാ
ഇതന്നെ ഉള്ളൂ.
എന്നിട്ട് അതിനൊരു സ്വൈരം കൊടുക്കും ഈ തളപ്പടി അതൊട്ടില്ലേനു.
അതാ അതാ ചുകപ്പതാട്ടാ, ചുകപ്പതാട്ടാ.
ചുവപ്പ അവിടെ ഉണ്ടോ?
ആ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്തോ?
ആ
ഇതൊക്കെ എടുത്തു
എന്നാ കിണറെടുത്തോ?
ഗൈസ്. അതാണ് പൊട്ടക്കിണറ്, അതിന്റെ ബാക്കിന്റെ അപ്പുറത്ത്. മച്ചാ അവിടെ ആട്ടുംകുട്ടി വീട്ട ഓർമ്മ ഉണ്ടോ?
ആ
ആ
ഇപ്പൊ ഇറങ്ങി എടുത്തത്.
ആ ഇപ്പൊ ഇറങ്ങി കുട്ടിയാമ്മ ഇറങ്ങിയെടുത്ത്.
ആ ഇപ്പൊ ഇറങ്ങി ശ്വാസം കിട്ടാണ്ട്.
ഇപ്പാക്ക് ഇപ്പാക്ക് കിണറിലിറങ്ങാൻ അറിയോ?
ആൾക്കാർ ഓടിയെത്തിയത്.
ഇപ്പൊ പറഞ്ഞേ കിണറിലിറങ്ങാൻ അറിയാ പറഞ്ഞു. പക്ഷെ കിണറിൽ ആൾക്ക് ഇറങ്ങാൻ അറിയും, വെള്ളത്തിലിറങ്ങി നീന്താൻ പേടിയാണ്. ഇതില് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഇറങ്ങലോ ശ്വാസം കണ്ടോ കേരളം കഴിഞ്ഞിട്ട് പറയണ അതില് വെള്ളമില്ല പറഞ്ഞാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. എന്നിട്ട് കുട്ടിയമ്മ ഇറങ്ങിട്ട് എടുത്തത്.
ഞാൻ അങ്ങോട്ട് പോണ്ടോ? അങ്ങോട്ട് പോണ്ടല്ലോ.
ഇനി പോവാ ഇപ്പാന്റെ കൃഷി ഇത്രേ. ഇപ്പാന്റെ കൃഷിക്കും കണ്ടു നമ്മള്.
അതെ, ഇനി അടുത്ത് ഇവിടുന്ന്
അതന്നെ. അടുത്ത ഇനി ഇത് പറിച്ചിട്ട് ഞങ്ങക്ക് തരാ.
പറിച്ചാലോ?
എന്ത്?
ഇവിടുത്തെ ആ പറിച്ചതില്ല എനക്ക് ഞെണ്ണ ഒപ്പിച്ച് കൊടുന്ന് വെച്ചിക്കണ അവിടെ ചുമപ്പ് ചക്കരക്കിഴങ്ങ്.
ആ രണ്ടെണ്ണം കൂടി ഞാൻ പറിച്ചാലോ?
ഇനി പറിക്കണ്ട, അത് കഴിഞ്ഞിട്ട് പറിച്ചാ മതി.
അല്ല മിച്ച പറിക്കുന്നോണ്ട് ഒരു വ്ളോഗ് വന്നാലോ?
ഏയ് അത് വേണ്ട, അത് ഇനി വന്നിട്ട് ഇജ്ജ് പറിച്ചതൊക്കെ.
ഇനി അടുത്ത പ്രാവശ്യം പറിക്കാം നമുക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി എന്നും പറിക്കാലോ. ഇപ്പൊ കൊടുന്ന് വെച്ചിട്ടുണ്ടല്ലോ അപ്പച്ചി.
അതെ പോവാ.
അവിടെ ഇനി വായോ. ആ ചെക്കൻ വന്നു. ആ
ഓക്കെ. അയ്യോ വീണു.
അല്ല വീഴല്ലേ.
മറ്റേ വ്ളോഗ് എത്ര ഉള്ളു പറയ്.
അപ്പൊ ഞങ്ങളുടെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു വ്ലോഗാണ്
ആ
അതെ പറയും മിച്ചേ.
ഞാൻ പറയണോ?
ആ
ഞങ്ങൾ പറയാ.
ഞാൻ ഇവിടെ പറഞ്ഞാൽ മതി.
അതെ.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വ്ലോഗാണ്. അത് കഴിഞ്ഞാ ഇപ്പൊ നട്ട് കഴിഞ്ഞാ കൃഷി ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചു അല്ലേ?
ആ നമ്മുടെ പ്രകൃതിയുടെ പച്ചപ്പ് കാണിക്കാന്ന് വിചാരിച്ചു.
ആ അതന്നെ.
പയറും ഇതിനെന്താ പറയല്ലേ, വേറെന്തൊക്കെ ഒരു മലയാളത്തിൽ എന്താ പറയും, ഈ
പാവം. എന്തിന്
എന്തോ ഈ പച്ചക്കറി നടുന്നതിനൊക്കെ പറയും.
കർഷക,
ആ കർഷക.
ഞങ്ങളുടെ കർഷക കുടുംബമാണ്.
അല്ലാ ഇങ്ങോട്ട് നോക്കി പറഞ്ഞ.
ഞാൻ വിടൂല കേട്ടോ, ഇപ്പച്ചി മാത്രമേ വിടുള്ളൂ. ഇന്നും കൊണ്ട് ഇത് കണ്ടിക്കണേന്ന് ഞാനാ തൊട്ടപ്പുറത്തെ വീടിന്റെ തൊട്ടപ്പുറത്തെ നട്ടേക്കണ. പക്ഷെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്.
കണ്ടിക്കണെന്നൊക്കെ പറയുമ്പോഴാട്ടോ കിടങ്ങറാവണ്.